മലയാള ഭാഷയ്ക്കും കേരളത്തിനും ഒട്ടനവധി സംഭാവന നൽകിയ അർണോസ് പാതിരിയുടെ ഭാരത പ്രവേശനത്തിന്റെ മുന്നൂറ്റി ഇരുപത്തിയഞ്ചാം വാർഷികവും ഇരുന്നൂറ്റി തൊണ്ണൂറ്റിമൂന്നാം ചരമവാർഷികവും സംയുക്തമായി മാർച്ച് ഇരുപത്തിമൂന്നിന് പഴുവിൽ സെന്റ് ആന്റണീസ് ഫൊറോന ദേവാലയത്തിൽ വെച്ച് നടത്തുമെന്ന് ഫൊറോന വികാരി റവറന്റ് ഫാദർ ഡോക്ടർ വിൻസെന്റ് ചെറുവത്തൂർ അറിയിച്ചു.
വിദേശീയനായ ഫാദർ യൊഹാൻ ഏർണസ്റ്റ് ട്രാൻസ്ലേണ്ടൻ എന്ന അർണോസ് പാതിരിയുടെ ഭാരതപ്രവേശനത്തിന്റെ മുന്നൂറ്റി ഇരുപത്തി അഞ്ചാം വാർഷികവും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നാം ചരമവാർഷികവും വിവിധ പരിപാടികളോടെ സെൻറ്റ് ആന്റണീസ് ഫൊറോന ദേവാലയമായിട്ടുള്ള ഈ അർണോസ് പാതിരിയുടെ പുണ്യ സ്പർശമേറ്റ ഈ ദേവാലയത്തിൽ വെച്ച് നടത്തപ്പെടുകയാണ്.
മെൽബൺ രൂപതയുടെ മുൻ ബിഷപ്പുമാർ ബോസ്കോ പുത്തൂർ പിതാവിന്റെ കാർമ്മികത്വത്തിൽ രാവിലെ കുർബാന, അർണോസ് പാതിരി സ്മൃതി മണ്ഡപത്തിൽ ഒപ്പീസ്, പുഷ്പാർച്ചന, തുടർന്ന് അനുസ്മരണ യോഗം എന്നിവ ഉണ്ടായിരിക്കും. ബോസ്കോ പുത്തൂർ പിതാവ് അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്യും. പഴുവിൽ സെന്റ് ആന്റണീസ് ഫൊറോന വികാരി ഫാദർ ഡോക്ടർ വിൻസെന്റ് ചെറുവത്തൂർ അധ്യക്ഷത വഹിക്കും. കാലടിയിലെ Sameeksha Centre for Indian Spirituality and Research Director Father Doctor Xavier Tharamel, Pazhuvil saint Antony's forane സഹവികാരി father Davis Pulikkottil എന്നിവർ പങ്കെടുക്കും. തുടർന്ന് പഴുവിൽ ഇടവക മാതൃവേദി ഒരുക്കുന്ന പുത്തൻപാന നൃത്താവിഷ്കാരമുണ്ടായിരിക്കും. പഴുവിൽ ഫൊറോന ദേവാലയത്തിൽ നടത്തിയ പുത്തൻപാന പാരായണ മത്സരം, പ്രസംഗ മത്സരം എന്നിവയിൽ വിജയികളായവർക്കുള്ള സമ്മാനദാനവും വിജയികളായവരുടെ കലാപ്രകടനവും അനുസ്മരണ യോഗത്തിൽ അരങ്ങേറും. സഹവികാരി ഫാദർ ഡേവിസ് പുലിക്കോട്ടിൽ, നടത്ത് കൈക്കാരൻ ആന്റോ മേക്കാട്ടുകുളം, പാദുവനാദം editor E J Benny, P R O Teby Varghese എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.